ഗജരാജമാണിക്യം പാമ്പാടി രാജന് രണ്ടു മാസത്തെ നീരുകാലത്തിന് ശേഷം വിരാമം. കഴിഞ്ഞ സീസൺ പോലെ തന്നെ സതീഷ് തന്നെയാണ് ഇത്തവണയും പാമ്പാടി രാജന്റെ ഒന്നാം ചട്ടം. നല്ല രീതിയിൽ തന്നെ പോകുന്ന ഒരു കൂട്ടുകെട്ടാണ് ഇവരുടേത്. കഴിഞ്ഞ വർഷം ഏകദേശം നൂറിനടുത്ത് പൂരങ്ങളായിരുന്നു രാജൻ എടുത്തത്. മദപ്പാട് കാലത്തിനു ശേഷം വളരെ ശാന്തനും സൗമ്യനുമായിട്ടാണ് രാജനെ കാണാൻ കഴിയുന്നത്. ഒരു പ്രശ്നവുമില്ലാതെ വളരെ സന്തോഷത്തോടെയാണ് രാജൻ ഇത്തവണത്തെ നീരുകാലം കഴിഞ്ഞതെന്ന് ലീലാമ്മ ചേച്ചി പറഞ്ഞു. എന്നാൽ രാജന്റെ ആരോഗ്യം കണക്കിലെടുത്ത് ഒരുപാട് ദീർഘദൂര യാത്രകൾ ഒഴിവാക്കിക്കൊണ്ട് ഒരു പ്രദേശത്ത് തന്നെ കൂടുതൽ പരിപാടി എടുക്കുന്ന വിധത്തിലാണ് ഇത്തവണ ബുക്കിംഗ് സജ്ജമാക്കിയിട്ടുള്ളത്. അളവ് കൊണ്ടും അഴക് കൊണ്ടും ഒരുപാട് ആരാധകരുള്ള കേരളത്തിലെ പൂരങ്ങളിൽ ഏറ്റവും ആവശ്യക്കാരുള്ള ആനകളിൽ മുൻപന്തിയിലുള്ള ഒരുവൻ തന്നെയാണ് പാമ്പാടി. ആയിരത്തി തൊള്ളായിരത്തി എഴുപത്തിയേഴിൽ കോടനാട് ആനക്കൊട്ടിലിൽ നിന്ന് മൂടൻകല്ലിങ്കൽ ബേബിച്ചൻ അവനെ സ്വന്തമാക്കുമ്പോൾ മൂന്ന് വയസ്സ് മാത്രമായിരുന്നു പാമ്പാടി രാജന്റെ പ്രായം. ബാസ്റ്റിൻ എന്ന പേരിൽ അറിയപ്പെട്ടിരുന്ന അവൻ ബേബിച്ചായന്റെ കയ്യിലെത്തിയതിനു ശേഷമാണ് രാജനായി മാറിയത്. തടിപ്പണിക്കാരനായ ഒരു കൊമ്പനിൽ നിന്ന് കേരളമൊട്ടാകെ ആരാധകരുള്ള മുൻനിരയിലെ കൊമ്പന്മാരിലൊരുവനായി ഇന്നവൻ മാറിയിരിക്കുന്നു. എപ്പോഴത്തെ സീസൺ പോലെ തന്നെ ഇത്തവണയും വളരെ ഭംഗിയോടെ തന്നെ പൂരങ്ങൾ പൂർത്തിയാക്കാൻ കഴിയട്ടെ എന്ന് ആശംസിക്കുന്നു. മറ്റൊരു വീഡിയോയിൽ മറ്റൊരു ഗജകേസരിയുടെ വിശേഷങ്ങളുമായി നമുക്ക് വീണ്ടും കാണാം. Thanks for watching.